ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വലിയ അത്ഭുതങ്ങളിലൂടെ നമ്മളെ നടത്തുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെപ്പോലെ ഈ വചനം കാണുന്നുണ്ട്. ഈ വചനം നിങ്ങൾക്ക് മുമ്പിൽ എത്താൻ കാരണം ഒരു ഫാമിലിയാണ്. അവരെ നമ്മളൊന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ വചനം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിലെത്തിക്കുവാൻ ഈ ഫാമിലി കാണിച്ച സന്മനസ്സിന് നന്ദി. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സ്പിരിച്വൽ ലൈഫ്, ഫൈനാൻഷ്യൽ മേഖല എല്ലാം ബ്ലെസ്ഡ് ആകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുക. തുടർന്ന് നടക്കുന്ന വചനത്തിന് നന്ദി. അങ്ങയുടെ ആത്മാവ് പ്രവർത്തിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥനയുടെ വചനത്തിലേക്ക് കയറാം. ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കും.
നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ഒരു തിരുവെഴുത്ത് വായിച്ചുകൊണ്ട് ചിന്ത തുടങ്ങാം. തിമത്തിയോസിന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. Second Timothy chapter one verse six seven വായിച്ചു കേൾക്കാം.
അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ
ആ അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള
നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണം എന്ന് നിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ജ്വലിപ്പിക്കണം എന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ആ
ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല,
ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും
ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഞാൻ ചിന്തിക്കുന്നത് കൃപാവരങ്ങളെ കുറിച്ചാണ്. Praise God. ശ്രദ്ധിക്കുക, ഒരാൾ രക്ഷിക്കപ്പെട്ട് ദൈവത്തിന്റെ കൃപയിലേക്ക് വരുമ്പോൾ അവനിൽ ദൈവകൃപയുടെ വ്യാപാരം ആരംഭിക്കുന്നു. ശ്രദ്ധിക്കുക, വേദപുസ്തകത്തിൽ കൃപാവരങ്ങളുടെ വലിയൊരു ലിസ്റ്റ് ബൈബിളിലുണ്ട്. Praise God. അതൊക്കെ നമ്മൾ വായിക്കും. എന്താണ് കൃപാവരം? ആ കൃപാവരത്തെ എങ്ങനെ ജ്വലിപ്പിക്കാം? Praise God. അതൊക്കെയാണ് ഇന്ന് രാത്രി ചിന്തിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പ്രായം ദൈവത്തിന് വിഷയമല്ല, നിങ്ങളുടെ അറിവ് ദൈവത്തിന് വിഷയമല്ല, നിങ്ങളുടെ കഴിവ് ദൈവത്തിന് വിഷയമല്ല. നിങ്ങളെ കൃപ കൊണ്ട് അലങ്കരിക്കാൻ ദൈവം തയ്യാറാണ്. ഒരു സഭ എന്ന് ദൈവം ഉദ്ദേശിക്കുന്നത് വളരെ ബ്യൂട്ടിഫുള്ളായൊരു ഹോള് പണിയുന്നതല്ല സഭ. ആമേൻ. ആ സഭയുടെ മുമ്പിൽ വില കൂടിയ ഇരുപത് കാറ് കിടക്കുന്നത് കൊണ്ട് അത് സഭയാകണമെന്നില്ല. ആ സഭയിലെ ശുശ്രൂഷകൻ ടൈയും സൂട്ടും കോട്ടും ഇട്ടത് കൊണ്ട് ആമി ആ സഭ സഭയാകണമെന്നില്ല. സഭ സഭയാകണമെങ്കിൽ സഭയ്ക്കകത്ത് കൃപാവരങ്ങൾ ജ്വലിക്കണം. ആമേൻ. ഇനി ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഒരു വലിയൊരു ആത്മീകത കൂടെ പറയാം. കൃപാവരമുള്ള ഒരു സഭയ്ക്കകത്ത് നീ ആയിരിക്കുന്നെങ്കിൽ ഒരു പൈശാചിക ശക്തിക്കും നിന്നെ തൊടാൻ പറ്റത്തില്ല. കാരണം ആ കൃപാവരം സഭയ്ക്കകത്ത് ജ്വലിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ നോക്കിയേ, കരിക്കട്ടയിൽ ധാരാളം ഉറുമ്പുകളായിരിക്കും, പക്ഷെ അത് തീക്കട്ടയായാൽ ഒരു ഉറുമ്പും അരിക്കത്തില്ല. ഇവിടെ ഇരിക്കുന്നവരോട് ഞാൻ സന്ദേശം പറയാം, നീ ഒരു കരിക്കട്ടയായിട്ട് ഈ പ്രാർത്ഥനയെ കയറിയെങ്കിൽ ഇന്നിറങ്ങിപ്പോകുമ്പോൾ ഒരു തീക്കട്ടയായി പുറത്തിറങ്ങണം.
ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളിൽ അമ്പത് പേരുടെ മേൽ ദൈവകൃപ ജ്വലിച്ചാൽ അഞ്ച് ലക്ഷം പേർക്ക് വിടുതല. ആമേൻ. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നിങ്ങൾ നിമിത്തം വേറൊരാൾക്ക് വിടുതൽ ഉണ്ടാകണമെന്ന്? നിങ്ങൾ നിമിത്തം വേറൊരാൾക്ക് അനുഗ്രഹം ഉണ്ടാകണമെന്ന്? ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. കൃപാവരമുള്ള ഒരു അഭിഷക്തൻ ഒരു വീട്ടിൽ കാലുകുത്തിയാൽ, ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അസാധാരണ വിടുതൽ സംഭവിക്കും. ആമേൻ. പരിശുദ്ധാത്മാവ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇന്ന് ആരാധിക്കുന്ന ജനത്തിന്റെ നടുവിൽ കൃപാവരത്തിന്റെ പകർച്ചയുണ്ടാകും. ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ കൃപാവരം വാഞ്ചിക്കണം. ആമേൻ. താല്പര്യമുണ്ടോ? നിങ്ങൾ ടി വിയിൽ കണ്ടിട്ടുള്ള ശുശ്രൂഷ, അഭിഷക്തന്മാർ വിരലിച്ചൂണ്ടുമ്പോൾ വീൽചെയറുകൾ ഇരിക്കുന്നവർ എഴുന്നേക്കുന്നു. അത് ആമേൻ ഒരാൾബലമല്ല, ഒരു മുഷ്ടിയുദ്ധമല്ല, അതൊരു കൃപാവരമാണ്. പക്ഷെ ഞാനൊരു വലിയ കാര്യം നിങ്ങളോട് പറയാം. കർത്താവിന് സ്തോത്രം. ചില ആൾക്കാർ ഭയങ്കരമായി കൃപാവരം പ്രാപിച്ച് ഒരു ഭയങ്കര ലെവലിലേക്ക് ഉയരുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ആറ് മാസം കഴിയുമ്പോൾ അവിടെ പേര് പോലും ആത്മീയ ലോകത്ത് കാണത്തില്ല. അതിന്റെ കാരണം എന്താ? കൃപ പ്രാപിക്കുന്നതിനേക്കാൾ വലുതാ കൃപാവരം നിലനിർത്തുന്നേ. കൃപ പ്രാപിക്കാൻ എളുപ്പം, പക്ഷെ നിലനിർത്താൻ ഭയങ്കര പ്രയാസമാണ്. സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, പ്രതിസന്ധിക്കകത്തു നിന്നെ നിലനിർത്തുന്നത് ദൈവത്തിന്റെ കൃപാവരമാ. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ഇവിടെ ഇരിക്കുന്ന ചിലരെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് കർത്താവിന്റെ കണ്ണ് കണ്ടതാ. നീ ജനിക്കുന്നതിന് മുമ്പ് ദൈവം കണ്ടതാ. എന്തിനാണെന്നറിയാമോ? നിന്നെ ഒരു രാജകീയ അഭിഷേകത്താൽ എന്റെ കർത്താവ് അഭിഷേകം ചെയ്ത് ചിലരുടെ മുമ്പിൽ ഒരസാധാരണ മിനിസ്ട്രിക്ക്, ഒരുപക്ഷെ ഒരു സ്തോത്രം പോലും പറയാൻ അറിയാതിരിക്കുന്ന നിന്റെ അധരത്തിൽ എന്റെ കർത്താവ് കൃപാവരങ്ങൾ തരാൻ പോവാ. Praise God. ഈ കൃപാവരം എന്താന്ന് പഠിക്കുന്ന സെക്ഷനല്ല, കൃപാവരം ഉപയോഗിക്കുന്ന സെക്ഷൻ ആകണമെന്ന്. ആമേൻ. നിങ്ങൾ എത്ര പേർക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ മേൽ കൃപാവരം ഉണ്ടെന്ന്? എത്ര പേർക്ക് ഉറപ്പുണ്ട്? പക്ഷെ ഉണ്ടെങ്കിലും അത് എന്ത് ചെയ്യുന്നില്ല? ജ്വലിക്കുന്നില്ല. ആമേൻ. നിങ്ങൾ മറ്റൊരാളുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മനസ്സിലാക്കണം, കൃപാവരത്തെ കുറിച്ച് പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ എഴുതുകയാണ്, എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം ജ്വലിക്കണം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഈ പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് തിമത്തിയോസ് അന്ന് എഫെസോസ് സഭയുടെ ശുശ്രൂഷകനാണ്. എഫെസോസിലെ സഭയുടെ ശുശ്രൂഷകനാണ്. കർത്താവിന്റെ സ്തോത്രം. പൗലോസ് തിമത്തിയോസിന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ നാലും അഞ്ചും വാക്യങ്ങളിലൊക്കെ വീട്ടിൽ ചെന്ന് സവിസ്തരം വായിച്ച അവിടെ എഴുതിയിട്ടുണ്ട്, പൗലോസ് തിമത്തിയോസിനെ എഫെസോസിലെ സഭയെ ഏൽപ്പിച്ചിട്ടാണ് പൗലോസ് പോരുന്നത്. സ്തോത്രം. എന്നിട്ട് തിമത്തിയോസിന് പൗലോസ് എഴുതുക, കർത്താവിന്റെ സ്തോത്രം, നീ സഭയിൽ ചെന്ന് ശുശ്രൂഷിക്കുമ്പോൾ എന്റെ കൈവപ്പിനാൽ നിന്നിൽ പകർന്ന കൃപാവരം ജ്വലിപ്പിക്കാൻ നീ ഓർത്തോണം.
ഒരാമയും വരുന്നില്ല. അവിടെ റെഫറൻസ് ബൈബിള് വെച്ച് പഠിക്കണമെന്നല്ല എഴുതി വെച്ചത്. ഇന്റർനെറ്റിൽ പോയി പ്രസംഗം കേട്ടിച്ച് കോപ്പി അടിക്കാനല്ല എഴുതിയത്, കൃപാവരം ജ്വലിപ്പിക്കാനാ. ഇനി സുവിശേഷ വേലയ്ക്ക് വെളിയുള്ളവരോട് ഞാൻ പറയാം, അമ്മി കൃപാവരം ജ്വലിപ്പിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്നെ ഉപയോഗിക്കാൻ കർത്താവ് തയ്യാറാ. ആമേൻ. കൃപാവരം ജ്വലിപ്പിക്കാൻ നിനക്കൊരാഗ്രഹം ഉണ്ടാകണം. ചില പറയാ, എൻ്റെ ബ്രദറെ എങ്ങനെയും പ്രതിസന്ധി ഒന്നും കൂടാതെ ജീവിച്ച് സ്വർഗത്തിൽ പോകണമെന്ന് ഒറ്റ ആഗ്രഹം എനിക്കുള്ളൂ. ബ്രദറെ, സ്വർഗത്തിൽ പോകാൻ വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ. സ്വർഗത്തിൽ പോകുന്നത് പരമപ്രധാനമായ ലക്ഷ്യമാണ്. പക്ഷേ നീ പോകുന്നത് പോലല്ല, നീ നിമിത്തം കുറച്ചുപേരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകണം. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് രാത്രി കർത്താവിന് സ്തോത്രം, പലരെ മാറ്റി നിർത്തിയിട്ട് നിന്നെ പേര് ചൊല്ലി വിളിച്ച് ഈ കൂട്ടായ്മയ്ക്കകത്ത് കൊണ്ട് ഇരുത്തിയത് നിനക്കൊരു അസാധാരണ ദൈവകൃപ തരാനാ. മടുപ്പിക്കുന്ന ശക്തികളെ ശാസിച്ചോണ്ട്, തളർത്തുന്ന ശക്തികളെ ശാസിച്ചോണ്ട്, വെല്ലുവിളികളെ ശാസിച്ചോണ്ട് പ്രാർത്ഥിക്കുന്നവന്റെ അകത്ത് അസാധാരണമായ ദൈവകൃപ. ശ്രദ്ധിക്കണമേ, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇന്നിവിടെ ഇരിക്കുന്ന ചിലരുടെ അകത്ത് അസാധാരണമായ ദൈവകൃപ എൻ്റെ കർത്താവ് തരാൻ പോവുക. നീ കൈ തൊടുന്നിടത്തൊക്കെ ആ കൃപാവരം ജ്വലിക്കുന്ന കാണാൻ പോവുക. നിന്റെ വീടിനകത്ത കൃപ ഒഴുകി ഇറങ്ങാൻ പോകുകയാ. നിന്റെ തലമുറ മേൽ ആ ദൈവകൃപ ഒഴുകി ഇറങ്ങാൻ പോകുകയാ. ഇതിനകത്തുനിന്ന് പ്രവാചകന്മാരെഴുന്നേക്കാൻ പോകുകയാ. ഇതിനകത്തുനിന്ന് പ്രവാചകിമാരെഴുന്നേക്കാൻ പോവുക. പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്തു ദൈവകൃപയുടെ ജ്വലനം. ഈ സ്തോത്രം, കൃപയുള്ള സഭയും കൃപയില്ലാത്ത സഭയും കണ്ടാൽ അറിയാം. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം എടുത്ത് എഫെസോസ് സഭയിൽ പൗലോസ് പോയൊരു കാര്യം എഴുതിയിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. വായിച്ച് ആമേൻ. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം ഒന്നാമത്തെ വാക്യം. ആ അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ
അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച്
പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫെസോസിലെത്തി
എഫെസോസിൽ എത്തി ചില ശിഷ്യന്മാരെ കണ്ടു.
ചില ശിഷ്യന്മാരെ കണ്ടു.
നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചതിന്
ആ ഈ പൗലോസ് എഫെസോസിലെ സഭയിൽ ചെന്നപ്പോഴേ അവിടെ ആൾക്കാരൊക്കെ കുറച്ചു പേരുണ്ട്, പാട്ടും കയ്യടിയൊക്കെ ഉണ്ട്, പക്ഷെ ഒരനക്കവും ഇല്ല. ആമേൻ, ആമേൻ. അപ്പൊ ഈ യോഗം കഴിഞ്ഞപ്പോ പൗലോസ് ചോദിച്ചു, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ?
പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു
അവര് പറയാതെ ഉണ്ടെന്ന് പോലും.
ഞങ്ങൾ കേട്ടിട്ടില്ല
ആ ചിലരൊക്കെ എങ്ങനെയാ പറയുന്നത്, എന്റെ ബ്രദറെ യോഗത്തിന് ഒത്തിരി പോയി, പക്ഷെ അത് ഉണ്ടെന്ന് പോലും ഞങ്ങള് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല
കുഞ്ഞെ, ഇത് കേൾക്കാനുള്ളതല്ല, ഇത് അനുഭവിക്കാനുള്ളതാ. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. അടുത്തത് ആ
എന്ന് അവർ പറഞ്ഞു.
ആ
എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം എന്ന് അവരോട് ചോദിച്ചതിന്
ഏതായിരുന്നു നിങ്ങളുടെ സ്നാനമെന്ന് ചോദിച്ചു.
ആ
യോഹന്നാന്റെ സ്നാനമെന്ന് അവർ പറഞ്ഞു.
യോഹന്നാന്റെ സ്നാനമെന്ന് അവര് പറഞ്ഞു. ആ അതിന് പൗലോസ്,
അതിന് പൗലോസ്, യോഹന്നാൻ മാനസാന്തര സ്നാനമത്രേ കഴിപ്പിച്ചു,
യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചത്. ആ
തന്റെ പിന്നാലെ വരുന്നവനായ യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞു.
അടുത്ത വാക്യം, അടുത്ത വാക്യം.
ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു.
ആ സ്നാനമേറ്റു. അപ്പൊ ഉപദേശം തെറ്റിയവനെ ഉപദേശത്തിൽ കൊണ്ടുവന്നാലേ അഭിഷേകം വ്യാപരിക്കത്തുള്ളൂ.
പൗലോസ് ആമേൻ.
ആ രാമിയും വരുന്നില്ല. കണ്ട പോലെ കൈയടിക്കുന്നവനിൽ അഭിഷേകം വ്യാപരിക്കത്തില്ല, ഉപദേശത്തിലേക്ക് വരുന്നവനിൽ അഭിഷേകം വ്യാപരിക്കും. അടുത്ത വാക്യം. ആ
പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു.
കൈവച്ചു. ആ വന്ന് ആ
ആ പുരുഷന്മാർ എല്ലാം കൂടി പന്ത്രണ്ടോളം ആയിരുന്നു.
യോഗത്തിന് എത്ര പേരുണ്ട്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് പേര്. പക്ഷെ പന്ത്രണ്ടിന് ഒരനക്കവും ഇല്ല. ആമേൻ. ചെല്ലു പറയത്തില്ലയോ? നാളെ ഒരു ബ്രദറിനോട് ചോദിച്ചു, നിങ്ങളുടെ സഭയിൽ എത്ര പേരുണ്ട്? ഞങ്ങളുടെ സഭയിൽ പതിനെട്ട് പേരുണ്ട്. ഗ്ലോറി. എത്ര വർഷമായി അവിടെ ശുശ്രൂഷിക്കുക? എട്ട് വർഷമായി. ഒരു ഉപദേശി എട്ട് വർഷം കൊണ്ട് പതിനെട്ട് പേരെ പോറ്റുക. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. സ്തോത്രം. ഇവിടെ പന്ത്രണ്ടെണ്ണം ഉണ്ട്, പന്ത്രണ്ട് ചത്തതാ. പൗലോസ് അങ്ങോട്ട് കേറി. അങ്ങനെ കൃപാവരം ഉള്ളവൻ കേറിയ സഭ ഇളവും. ഒരാമയും വരുന്നില്ല. നിങ്ങൾ ദൈവകൃപ പ്രാപിച്ചാൽ നിങ്ങളൊരു വീട്ടിൽ ചുമ്മാതെ പ്രാർത്ഥിക്കാൻ പോയാലും ആ വീട്ടിൽ അത്ഭുതങ്ങൾ നടക്കും. ഒരാമയും പറഞ്ഞാട്ട്. എന്നോട് ദൈവം പറയാം, നീ നോക്കുമ്പോ ഭൂതങ്ങൾ വിട്ടുപോകുന്ന ദിവസങ്ങൾ വരികയാ. നീ ഒരാൾക്ക് കൈ കൊടുക്കുമ്പോൾ പിശാച് അലറുന്ന ദിവസങ്ങൾ വരികയാ. ഇരിക്കുന്ന ചിലരെ ദൈവം കൃപാവര പകർച്ച കൊണ്ട് ഇന്ന് രാത്രി നിറച്ചെടുക്കുവാൻ പോകുകയാ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഇന്നിവിടെ കൂടപ്പെട്ട നിങ്ങൾ തീരുമാനിക്കണം, പ്രസംഗം മുഴിപ്പിച്ചില്ലെങ്കിലും ഇന്ന് ഞാൻ ദൈവകൃപ പ്രാപിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. നീ ദൈവകൃപ പ്രാപിച്ചാൽ, സ്തോത്രം, നീ കർത്താവിന് സ്തോത്രം. ഈ ദൈവകൃപ പ്രാപിച്ചാലുള്ള ഗുണം, കർത്താവിന് സ്തോത്രം, ചിന്തിക്കാത്ത വഴിയാ, പ്രതീക്ഷിക്കാത്ത വാതിലാ, ഇതെങ്ങനെ നടക്കുന്നെന്നറിയത്തില്ല. ഹല്ലേലൂയ. അത് കൃപാവരത്തിന്റെ പ്രത്യേകതയാ. നീ ഒരാളുടെ രഹസ്യം പ്രാർത്ഥനയിൽ വെളിപ്പെട്ടാൽ, ഒരാളുടെ ജീവിതം പ്രാർത്ഥനയിൽ വെളിപ്പെട്ടാൽ നിന്റെ അകത്ത് ദൈവകൃപയുടെ ജ്വലനമുണ്ടാകും. പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ്, ഇവിടെ ഇരിക്കുന്ന ചിലരുടെ അകത്ത് അസാധാരണമായ ദൈവകൃപ എന്റെ കർത്താവ് തരാൻ പോകുകയാ. വെളിപ്പാടുകളുടെ ആഴങ്ങളിലൂടെ ദൈവം കൊണ്ടുപോകാൻ പോകുകയാ. ഇന്ന് പകൽ ആരാധിക്കുന്ന ജനത്തിന്റെ നടുവിൽ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ഇതാ ഒരു ദൈവകൃപയുടെ വ്യാപാരം. നിന്റെ വീടിനോട് പോരാടുന്ന ദുഷ്ടശക്തി ഏതാന്ന് നിനക്ക് തന്നെ ദൈവം വെളിപ്പെടുത്തി തരും. നീ പ്രാർത്ഥിക്കുമ്പോൾ ആ ശക്തി നിന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. നീ ഉപവസിക്കുമ്പോൾ ആ ശക്തി നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നോട് ദൈവം പറഞ്ഞ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലർക്ക് ദൈവം വെളിപ്പാട് കാണാനുള്ള കൃപ തരും.
ഒരാമയും വരുന്നില്ല. നിന്റെ മുമ്പിൽ നിൽക്കുന്ന തടസ്സം ഏതാന്ന് അനിബ്രദറിനല്ല, നിനക്ക് തന്നെ ദൈവം വെളിപ്പെടുത്തും. വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ ബെഡ്റൂം സ്വപ്നമുറിയാകാൻ പോകുകയാ. നിങ്ങളുടെ വീടിനകത്തൂടെ അഭിഷേകം ജ്വലിക്കാൻ പോവുക. നിന്റെ മേലുള്ള ദൈവകൃപ തിരക്കി ചിലർ നിന്നെ തേടി. കുഞ്ഞെ, നിങ്ങൾ വലിയ ആൾക്കാരായിട്ടല്ല ദൈവകൃപ പ്രാപിക്കണ്ടേ. ദൈവകൃപ പ്രാപിച്ചാലെല്ലാം ഉണ്ട്. ഒരാമയും വരുന്നില്ല. നീ ഓലക്കുടിലിൽ താമസിച്ചാലും ദൈവകൃപ ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ ആള് തേടി വരും. വിസിറ്റിംഗ് കാർഡ് കൊണ്ട് നടക്കണ്ട. അതുകൊണ്ട് കൃപാവരമുണ്ട്, പ്രവചനമുണ്ട്, നമ്പർ വിളിച്ചാട്ടെന്ന് പറഞ്ഞ് കൊടുക്കണ്ട. ഫേസ്ബുക്കിനകത്തൊക്കെ പ്രവചനത്തിന് ഇന്ന നമ്പർ വിളിക്കുക, രോഗസൗഖ്യത്തിന് ഇന്ന നമ്പർ വിളിക്കുക, കടഭാരം മാറ, അതൊന്നും ആവശ്യമില്ല. നീ എവിടെ ഏത് മൂലയിലിരുന്നാലും നിന്നെ തേടി ജനം വരും. അതാ നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപ. രക്തം ജയം. എന്നോട് കർത്താവ് പറയുന്നത്, ജീസസ് വോയിസ് ചർച്ചിനകത്ത് ഏറ്റവും പ്രായമുള്ളവർ തൊട്ട് ഏറ്റവും ചെറിയവരിൽ വരെ കടലിലോളം തിരം തള്ളുന്നത് പോലെ ദൈവകൃപയുടെ ഒരു പകർച്ച. ഓ ജീസസ്, നീ വർഷങ്ങൾ കൊതിച്ച ആ അഭിഷേകം, നീ വർഷങ്ങൾ ചോദിച്ച ആ കൃപാവരം ഇന്ന് നിന്റെ മേൽ കർത്താവ് അയക്കാൻ പോകുന്നു. ഞാൻ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയാ, ഇവിടെ ഇരിക്കുന്ന ചിലരുടെ അകത്തു തമ്പുരാൻ കൃപാവരങ്ങൾ തരാൻ പോവാ. അതിന്റെ കാരണം കർത്താവ് എന്നോട് പറഞ്ഞു, ചിലരെ കൃപ കൊണ്ട് ഞാൻ അലങ്കരിക്കും. ആമേൻ. നിന്നെ നിന്ദിച്ച വീട്ടിൽ തമ്പുരാൻ നിന്നെ ദൈവകൃപ കൊണ്ട് അലങ്ക. ഇതാ ഒരു യവത്തപ്പ ഉരുണ്ടു വരുന്നു. അത് മിദ്യാന്യ പാളയത്തെ മറിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന നിന്നോട് പരിശുദ്ധാത്മാവ് പറയുക, കൃപയുടെ യവയപ്പങ്ങൾ ഉരുണ്ടാൽ. കുഞ്ഞെ, വെറും ഒരു പ്രസംഗത്തിന് ഒത്തിരി സമയം ചെലവാക്കണ്ട. ഒരു റെഫറൻസ് ബൈബിൾ ഉണ്ട്, പ്രസംഗം ചവറ് പോലെ കിട്ടും. ഒരാമയും വരുന്നില്ല. പക്ഷെ പ്രസംഗത്തിൽ കൃപ ജ്വലിക്കണമെങ്കിൽ നമ്മളിൽ കൃപാവരം വേണം. നിങ്ങൾ ഇന്ന് രോഗിയായിട്ടാ വന്നേ, നിങ്ങൾ കൈവെക്കുമ്പോ നിങ്ങളുടെ രോഗം സൗഖ്യമാവും. ആ ഈ കൃപാവരം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതാദ്യം നിന്നിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങണം. ഒരാമയും പറഞ്ഞാട്ടെ. മറ്റൊരാളുടെ അടുക്കൽ നിന്റെ രഹസ്യം വെളിപ്പെടാൻ ചെല്ലുവല്ല, നിനക്ക് തന്നെ ചില മർമ്മങ്ങളെ കർത്താവ് വെളിപ്പെടുത്തും. വിശ്വാസത്താൽ കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്ത് ദൈവകൃപ ജ്വലിച്ചിറങ്ങാൻ പോകുകയാ. ഇവിടെ നോക്കിയേ, എഫെസോസിലെ സഭയ്ക്കകത്ത് പൗലോസ് ഇറങ്ങി അങ്ങോട്ട് കൈവച്ചു. ആമേൻ. കൈവച്ചപ്പം ഈ പന്ത്രണ്ട് പേരും അഭിഷേകം പ്രാപിച്ചു. പിന്നെന്തോ വായിച്ചേക്കുന്ന, അവരെന്ത് ചെയ്തെന്നാ?
അന്യഭാഷ അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു.
സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു.
ആമേൻ.
അപ്പൊ ഒരു കാര്യം, അവര് ഒരാൾ പ്രവചിച്ചെന്നാന്നോ?
പന്ത്രണ്ട് പേരും.
ആ പന്ത്രണ്ട് പേരും നിന്ന് പ്രവചിച്ചു.
ഹല്ലേലൂയ.
ഈ ചെറുക്കൊക്കെ ഈ പ്രവ പ്രവചനം ഇച്ചിരി പേടിയാ, അതുകൊണ്ട് അടുക്കും വരുന്നില്ല. അതുകൊണ്ട് ചിലർ ഈ പ്രവാചകന്മാരുള്ള യോഗത്തിൽ വരത്തില്ല. നിങ്ങളല്ല. അതിന്റെ കാരണം വന്നാ ചിലത് വെളിപ്പെട്ടാലോ. ആ വെളിപ്പെടുക, ഇന്ന് രാത്രി ചിലതൊക്കെ വെളിപ്പെടും, പിന്നെ വെളിപ്പെടും ചിലതൊക്കെ. ആമേൻ. എന്തിനാ വെളിപ്പെടുന്നത്? നിന്റെ നന്മയ്ക്കാ. ഓ ജീസസ്. അവിടെ പന്ത്രണ്ട് പ്രവാചകന്മാരങ്ങോട്ട് എഴുന്നേറ്റു. ഒരണക്കമില്ലായിരുന്നു സഭയ്ക്കകത്ത്. ഒരു അഭി ഒരു പൗലോസ് എന്ന് പറയുന്ന ഒരു അഭിഷക്തൻ കയറി ഒരു കൈവപ്പ് അങ്ങോട്ട് നടത്തി. പന്ത്രണ്ടെണ്ണത്തിന് മേൽ പ്രവചനം. ഗ്ലോറി. പ്രവചനം താണ്ടി പത്ത് ഗ്രാമത്തിന് അപ്പുറത്ത് പോയതിനൊക്കെ ഇപ്പം ഗ്രാമം വിട്ടു പോകുന്നില്ല. കാര്യം കൃപാവരങ്ങൾ ആ സഭയ്ക്കകത്ത് ഒഴുകാൻ തുടങ്ങി. പൗലോസ് തീമോത്തിയോസിനോട് പറയാ, എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം ജ്വലിപ്പിക്കണം നീ. ആമീൻ. എനിക്കിന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് സഭയോടും പറയാനുള്ളത്, നിങ്ങളിലുള്ള കൃപാവരം ഇന്ന് രാത്രി ജ്വലിപ്പിക്കട്ടെ. നിങ്ങളിലുള്ള കൃപാവരം ജ്വലിച്ചു പൊങ്ങട്ടെ. നിന്റെ കൃപാവരത്തിന് മുമ്പിൽ എതിരുകൾ മുട്ടുകുത്തും. എന്നോട് ദൈവം പറയാ, ഇതിനകത്തിരിക്കുന്ന ചിലരുടെ മേൽ ദൈവകൃപ വെളിപ്പെടാൻ പോവുകയാ. വിശ്വാസമുണ്ടോ? ഇന്ന് രാത്രി നീ കമ്മി ഉറങ്ങുന്നതിന് മുമ്പ് പ്രവചിക്കുന്ന മിനിറ്റുകളുണ്ടാവും. ഇന്ന് രാത്രി നിനക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രി നീ മുട്ടയിരുന്ന് പ്രാർത്ഥിക്കും. എന്റെ കാരണം നിന്നെ അവൻ ദൈവകൃപ കൊണ്ട് അലങ്കരിക്കാൻ പോകുകയാ. നിന്ദിക്കപ്പെട്ടെന്ന് പറഞ്ഞവരുടെ നടുവിൽ ഇതാ ദൈവകൃപ ജ്വലിച്ചു. തിരിച്ചറിയാൻ കൃപ ലഭിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കർത്താവിന് സ്തോത്രം. കൃപാവരങ്ങളെ കുറിച്ച് നമുക്ക് കർത്താവിന് സ്തോത്രം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കണം. കർത്താവിന് സ്തോത്രം. വായിക്കാതെ പോകരുത്. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കണം. കർത്താവിന് സ്തോത്രം. അമ്മി കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം എടുത്തേ, ഒന്നാം അധ്യായം ഏഴാം വാക്യം, First Corinthian chapter one verse seven വായിച്ചേ.
ഇങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മൾ
ആ ഒന്ന് അമ്മ അടുത്തിരിക്കുന്ന ആളെ ഒന്ന് കൈ തൊട്ടേച്ച് പറ, ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരാകണമെന്ന് പറ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് എന്താണ്? ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരാകരുത്.
കുറവില്ലാത്ത.
കൊരിന്ത്യ ലേഖനത്തിൽ കൊരിന്ത്യ സഭയോട് പൗലോസ്, കൊരിന്ത്യ സഭയുടെ പ്രത്യേകത അസാധാരണ ദൈവകൃപയാ. ആമേൻ. മനസ്സിലാക്കണമേ. കർത്താവിന് സ്തോത്രം. അസാധാരണ ദൈവകൃപയാ കൊരിന്ത്യ സഭയിൽ. എപ്പോഴും ഓർക്കണം, കൃപയുള്ള കൊരിന്ത്യ സഭയ്ക്കകത്ത് കൃപയുണ്ടെന്ന് കരുതി കൊരിന്ത്യ സഭയ്ക്കകത്ത് പ്രശ്നങ്ങളില്ലായിരുന്നോ? ഉണ്ട്, ഇല്ലായിരുന്നോ? പിന്നെ ഒരുത്തൻ പൗലോസിന്റെ പക്ഷം, മറ്റൊരുത്തൻ അപ്പല്ലോസിന്റെ പക്ഷം, കേഫാവിന്റെ പക്ഷം, യേശുവിന്റെ പക്ഷം, നാല് പക്ഷം. കൃപയുള്ള സഭ, ആമി കൃപാവരമുള്ള സഭയ്ക്കകത്ത. അപ്പൊ കൃപാവരം എത്ര സഭയ്ക്കകത്തുണ്ടെങ്കിലും ജനങ്ങൾ പക്ഷം പിടിച്ചേക്കാം. പക്ഷെ പരിശുദ്ധാത്മാവ് അപ്പോഴും പറയും, കൃപാവരമുള്ളവൻ കൃപാവരം ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും.
പൗലോസ് ചോദിക്കുക, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. എന്ന് പറഞ്ഞ ഞാനും അപ്പല്ലോസും ഒക്കെ വെറും I mean കൃഷിക്കാരനും നനക്കാരനും ഒക്കെയാ. പക്ഷെ ഇതിനെ വളർത്തിയവൻ ഒരുവനാ, അവന്റെ പേരാ യേശു. മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് തൊടുന്ന ദൂതിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കർത്താവിന് സ്തോത്രം. ആമീൻ. നിങ്ങളിലുള്ള ദൈവകൃപ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുക. കുഞ്ഞെ, നിന്റെ കാർ ഓർത്ത് സ്തോത്രം ചെയ്യുന്നില്ല. ആമീൻ. നിന്റെ വീടോർത്ത് സ്തോത്രം ചെയ്യുന്നില്ല. ആമീൻ. നിനക്ക് തന്ന ദൈവകൃപ ഓർത്ത് പൗലോസ് ആമീൻ സ്തോത്രം ചെയ്യുക. കുഞ്ഞെ, ഞാനൊരു കാര്യം ചോദിക്കാം, നിനക്ക് ബാങ്കിൽ എത്ര എഫ് ഡി ഉണ്ടെന്നല്ല ചോദ്യം, നിനക്ക് ദൈവകൃപയുണ്ടോന്നാ. ആമേൻ, ആമേൻ. കൃപയില്ലാത്തവൻ ആയിരം എഫ് ഡി ഉണ്ടായാൽ എന്നാ ഗുണം? കൃപയില്ലാത്തവന് കോട്ടയം മൊത്തം എഴുതി കൊടുത്താൽ എന്താ വിഷയം? അവന്റെ അവസാനം നരകമാ. ഒരാമീൻ പറഞ്ഞാട്ട്. കുഞ്ഞെ, നിന്റെ പേരിൽ ഏഴേക്കർ തോട്ടമുണ്ടല്ലോ ഉണ്ടോന്നല്ല ചോദിക്കുന്നേ, നിന്റെ അകത്ത് ദൈവകൃപയുണ്ടോന്നാ ചോദ്യം. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് രാത്രി ചിലരുടെ അകം ദൈവകൃപ കൊണ്ട് നിറയ്ക്കുക. ചില വീടുകളോട് വർഷങ്ങൾ കൊണ്ട് പോരാടുന്ന സകല അശുദ്ധ ശക്തികളും നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപയ്ക്ക് മുമ്പിൽ തോറ്റു തുന്നം പാടുന്ന മിനിറ്റുകൾ ദൈവാത്മാവ് ഒരുക്കി തരിക. സിസ്റ്റർ, എന്നാ പേര്?
മോളിത്തമ്പി.
മോളിത്തമ്പി. എവിടെയാ സ്ഥലം?
ഞാൻ താമസിക്കുന്ന ബാംഗ്ലൂർ, കോട്ടയത്ത്, ഇവിടെ അടുത്ത് എൻ്റെ അമ്മ വീട്.
ആ, ഇവിടെ അടുത്ത്. ആ, ഈ ചെവിയുടെ കേൾവി എത്ര വർഷം മുമ്പ് പോയതാ?
Twenty three.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഈ ചെവിയുടെ കേൾവി പോയതാ. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഈ ചെവി കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ തന്നെ കർത്താവ് ഈ ചെവിയെ തുറക്കാൻ പോകുന്നു. എന്നോട് കർത്താവ് ആ വചനം നിർത്തിയിട്ട് ഇപ്പൊ രോഗിയെ സൗഖ്യമാക്കാൻ പറഞ്ഞു. കർത്താവിന് സ്തോത്രം. ആമേൻ ജീസസ്. ഈ ഈ മോളിങ്ങ് വന്നേ, ഈ മോള് വന്നേ. എത്ര നാൾ കൊണ്ട് നിന്റെ ചെവി കേൾക്കത്തില്ല? ഏ, ഏത് ചെവിയാണ്?
രണ്ട് മൂന്നാഴ്ച.
ജീസസ്. ആമേൻ. ആ ആന്റിയുടെ ചെവി എത്ര നാൾ കൊണ്ട് കേൾക്കത്തില്ല? ഏ, നാല് വർഷമായി. ഏത് ചെവിയാ കേൾക്കാത്തെ? ഈ ചെവി. നിങ്ങളെല്ലാം ഷാള് താഴെ മാറ്റി ഇട്ടേ. ആമേ. എന്നിട്ട് ആമേ, കർത്താവിന്റെ സ്തോത്രം. ഈ ചെവിയെ ദൈവം തുറക്കാൻ പോവാ ഇപ്പോൾ. Healing power. ഈ സമയം ഹീലിംഗിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. In the name of Jesus, healing power. യേശു അത്ഭുതങ്ങൾ ചെയ്യുക ഇവിടെ. സിസ്റ്റർ, ആ ചെവി അടച്ചു പിടിച്ച മറ്റേ ചെവി ഇരുപത്തിനാല് വർഷമായി ഈ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു പോയി. നന്നായി പ്രസ് ചെയ്ത് പിടിക്കണം. ഇനി ഞാൻ പറ ശബ്ദം കേൾക്കാമെന്ന് പറയണം,
കേൾക്കാം
ഇച്ചിരി ഉറക്കെ പറയണം.
കേൾക്കാം.
കേൾക്കാം, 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 കേൾക്കാം.
അടഞ്ഞുപോയ ചെവിയെ ഒരു സെക്കൻഡ് കൊണ്ട് യേശു തുറക്കുക. ഓ ലോർഡ്. സിസ്റ്ററെ, എന്നോട് കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ഈ ചെവി കൈയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് ഫീൽ ചെയ്തു? നിങ്ങൾക്ക് എന്താ മനസ്സിലായി? എന്താ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ചെവിയിൽ സംഭവിച്ചത്? എന്താ നിങ്ങളുടെ ചെവി സംഭവിച്ചത്? അവർക്ക് പറയാൻ വാക്കുകളില്ല. ഇരുപത്തി നിങ്ങൾക്ക് എന്നാ പറയാൻ? ഇതൊരു അത്ഭുതമാണോ? ഏ
അത്ഭുതമാണ്.
അത്ഭുതമാണ്.
സ്തോത്രം.
ഇരുപത്തിനാല് വർഷം കൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നോ ഈ ചെവി?
ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. മാർത്താസി, ബാംഗ്ലൂർ മാർത്താസി കാണിച്ചപ്പോൾ ഓപ്പറ ഓപ്പറേഷൻ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ഡയഫ്രം ഇത് ഹോള് വീണമെന്ന് പറഞ്ഞു.
ആ ആ ഡോക്ടർ എന്താ പറഞ്ഞു? ആ
അപ്പോൾ എനിക്ക് വേറൊരു ഓപ്പറേഷൻ വേണമായിരുന്നു, ഫൈബ്രോയിഡ്.
ആ അതുകൊണ്ട് ചെയ്തില്ല.
അതും ഇതും കൂടെ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അത് സീരിയസ് ആയിരുന്നു, അത് ചെയ്തു.
ആ ആ
അപ്പോൾ ഇതങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചതെന്ന് എപ്പോഴും പസ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പം ഇരുപത്തിനാ മൂന്ന് വർഷം ഇങ്ങനെ കോട്ടൺ യൂസ് ചെയ്തത് ചെവിക്ക് കാറ്റോ വെള്ളമോ ഒന്നും കയറാതെ ഇരിക്കുമായിരുന്നു.
ആ പക്ഷെ ഇപ്പൊ ആ ഞൊട്ടത് ഇട്ടത് വരെ കേൾക്കാം.
കേൾക്കാം.
എന്നൊക്കെ ഇരുപത്തിമൂന്ന് വർഷമായി ഒട്ടും കേൾവിയില്ലാത്ത ചെവിയെ കർത്താവ് തുറന്നു കൊടുത്തു. ഇവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. ഒന്നുകൂടെ പറയാം, ദേശമേ ഘോഷിച്ചുല്ലസിക്കുക, യഹോവ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ധൈര്യമായി പോകാട്ടെ. സന്തോഷമായോ?
Thank you.
ആ, ധൈര്യമായിട്ട് പോകാട്ടെ.
സന്തോഷം.
ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ പോകും. മോടെ ചെവി തുറന്നോ?
ആ,
ഇപ്പൊ നല്ലതായിട്ട് കേക്കാവോ?
കേൾക്കാം.
ആമേ. മൂന്നാഴ്ച മുമ്പ് അടഞ്ഞ ആ ചെവിയും ദൈവം തുറന്നു. പോക്കാട്ടെ. ഈ സിസ്റ്ററോട് ചോദിക്കട്ടെ, തന്നെ തുണി മാറ്റിക്ക്. ആമേ. എത്ര നാൾ കൊണ്ടാ ചെവി അടഞ്ഞേ?
നാല് നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷമാണ്. ഏത് ചെവിയായിരുന്നു?
ഈ ചെവി ഈ
ആമേ. മറ്റേ ചെവി അടച്ചു പിടിച്ച് ആ ചെവി ഒട്ടും കേൾക്കത്തില്ലായിരുന്നു.
ഇല്ല, കേൾക്കത്തില്ല.
ഒട്ടും കേൾക്കത്തില്ല.
ഇല്ല,
കേൾക്കാമോ? ഉറക്കെ പറഞ്ഞാട്ടെ.
കേൾക്കാം, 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 കേൾക്കാം.
നോക്കിയ, നാല് വർഷം പോയി അടഞ്ഞ ചെവിയെ പൂർണ്ണമായിട്ട് കർത്താവ് തുറന്നു. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. കണ്ണുകളെ അടച്ചു കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണം. നിന്റെ ആത്മാവ് അവരുടെ മേൽ ചലിക്കണം. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാനായി പ്രാർത്ഥിക്കുന്നു. In the name of Jesus. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ പ്രതിസന്ധികൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.